malappuram ത്ത് എം പോക്സിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ചതോടെ ജാഗ്രത ശക്തമാക്കിയ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനത്തിനും ഫലപ്രദമായ ചികിത്സയ്ക്കുമായി പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കും. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ സൗകര്യവും ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എയർപോർട്ടുകളിൽ ഉൾപ്പെടെ നിരീക്ഷണവും ശക്തമാക്കി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, ഈ എം പോക്സിന്റെ പുതിയ വകഭേദം തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഏതായാലും ആരോഗ്യവകുപ്പ് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്? കടുത്ത ജാഗ്രത തന്നെയല്ലേ തുടരുന്നത്?
തീർച്ചയായും തുളസി, ശ്രുതി, എന്തായാലും പതിനെട്ടിന്, അതായത് ഈ കഴിഞ്ഞ മാസം പതിനെട്ടിനാണ് ദുബായിൽ നിന്ന് ഈ യുവാവ് malappuram ത്തേക്ക് എത്തുന്നത്. തുടർന്നാണ് ഈ രോഗം സ്ഥിരീകരിച്ചതെങ്കിലും എംപോക്സ് രോഗത്ത് ഏത് വകഭേദമാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് സ്ഥിരീകരിക്കുന്നത്. ക്ലേഡ് വൺ ബി വിഭാഗത്തിൽ വകഭേദത്തിൽപ്പെട്ട രോഗാണു എന്നുള്ളതാണ് കൃത്യമായി സ്ഥിരീകരിച്ചത്. ഇത് വലിയ രീതിയിൽ വ്യാപനമുണ്ടാകാൻ സാധ്യതയുള്ളത് എന്നതാണ് വിലയിരുത്തുന്നത് ആരോഗ്യവകുപ്പ്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ വാർഡുകളെല്ലാം തന്നെ സജ്ജീകരിക്കുന്നതിനും മുൻകരുതലുകൾ എടുക്കുന്നതിനും വേണ്ടി ആരോഗ്യവകുപ്പ് ഇന്നലെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇന്നലെ അടിയന്തരമായി യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം എയർപോർട്ടുകളിലടക്കം വലിയ രീതിയിൽ നിരീക്ഷണങ്ങൾ ശക്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണങ്ങളാണ്, തയ്യാറെടുപ്പുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. എന്തായാലും എംപോക്സ് രോഗം പരിശോധനയ്ക്കായി അഞ്ച് ലാബുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടുതൽ അത്തരത്തിലൊരു പരിശോധന വ്യാപിപ്പിക്കേണ്ട ആവശ്യമാണെങ്കിൽ കൂടുതൽ ലാബുകൾ സ്വകാര്യ മേഖലയിലടക്കം ഇടപെട്ടുകൊണ്ട് കൂടുതൽ ലാബുകൾ സജ്ജീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിൽ ജാഗ്രത, മുൻകരുതൽ വേണം എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഈ ഈ ക്ലേഡ് വൺ ബി വിഭാഗത്തിൽപ്പെട്ട വകഭേദം എന്ന് പറയുന്നത് അതിവ്യാപന ശേഷിയുള്ളതാണ് എന്നുള്ളതാണ് വ്യാപനശേഷിയുള്ളതാണ് എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും ഇത്തരം ഈ അല്ലെങ്കിൽ ഈ രോഗം, എംപോക്സ് രോഗം കൃത്യമായി തന്നെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സജ്ജീകരണം സംസ്ഥാന സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും malappuram ത്ത് ഈ രോഗം ബാധിച്ച ഈ മുപ്പത്തിയെട്ട് വയസ്സുകാരൻ്റെ ആരോഗ്യനിലയിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കൃത്യമായി ആരോഗ്യവാനാണ് അദ്ദേഹം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരം. ശ്രുതി.